കാലാനുസൃതമായി ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ വളർച്ച ഓരോ ഇന്ത്യക്കാരനും നൽകുന്ന ആത്മവിശ്വാസം, അഭിമാനം അത് വളരെ വലുതാണ്. ആത്മനിർഭർ ഭാരത് ഇന്ത്യക്ക് മികച്ച പുരോഗതി സമ്മാനിക്കുന്നുണ്ട് എന്നത് വളരെ പ്രകടമായ ഒരു വസ്തുതയാണ്. നമുക്കറിയാം, തദ്ദേശീയ വ്യോമയാന ശേഷികൾ ഏകീകരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഉൽപാദന കുതിച്ചുചാട്ടം വളരെ നിർണായകമാണ് എന്നുള്ളത്. ഹിന്ദുസ്ഥാൻ ടർബോ ട്രെയിനർ ഫോർട്ടിയുടെ ആദ്യ ഡെലിവറിക്ക് തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുമ്പോൾ നിരവധി വർഷത്തെ വികസന പ്രതിസന്ധികൾക്ക് ശേഷം എച്ച് എ എൽ പുതുക്കിയ വ്യാവസായിക വീര്യം പ്രകടിപ്പിക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട point. H T T forty പദ്ധതി നീണ്ടു നിൽക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്നും അനിശ്ചിതമായ ഫണ്ടിങ്ങിൽ നിന്നും സീരിയൽ ഉൽപാദനത്തിലേക്ക് മാറിയിരിക്കുന്നു. അത് ഇന്ത്യയുടെ എയ്റോസ്പേസ് രംഗത്തെ മാറ്റത്തെ അല്ലെങ്കിൽ വളർച്ചയെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ്. പല പ്രതിസന്ധികൾക്കിടയിലും ഉൽപാദന തന്ത്രങ്ങൾ പുനഃക്രമീകരിച്ചും ആഭ്യന്തര വെൻഡർ നെറ്റ്വർക്കുകൾ ശക്തിപ്പെടുത്തിയും എച്ച് എ എൽ പ്രതിരോധ ശേഷി പ്രകടിപ്പിച്ചു. ബംഗളൂരുവിലെയും നാസിക്കിലെയും ഉൽപാദന ലൈനുകൾ സജീവമാകുന്നത് വ്യക്തമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. പരിശീലന വിമാനങ്ങൾക്ക് പുറമെ പ്രതിരോധ സിവിൽ ഏവിയേഷൻ വിപണികളിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്കിനെ എടുത്തു തന്നെ പറയണം. സുഖോയ് സൂപ്പർജെറ്റ് ഹൺഡ്രഡ് സംരംഭത്തിൽ ഏഷ്യൻ റഷ്യൻ പങ്കാളികളുമായുള്ള സഹകരണം എച്ച് എ എല്ലിന്റെ വാണിജ്യ എയ്റോസ്പേസ് അഭിലാഷങ്ങൾക്ക് തികച്ചും പുതിയൊരു മാനം നൽകുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ തന്ത്രപരമായ കുതിപ്പ് ഇന്ത്യയുടെ സാങ്കേതിക അടിത്തറ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എച്ച് എ എല്ലിന്റെ പ്രതിസന്ധികളെ പറ്റി പറയുകയാണെങ്കിൽ എച്ച് എ എല്ലിന്റെ വെല്ലുവിളി അതിന്റെ ആന്തരിക പ്രക്രിയകൾ മികച്ചതാക്കുക, സ്കിൽഡ് പ്രൊഡക്ഷൻ വർക്ക് ഫോഴ്സ് ഉറപ്പാക്കുക തുടങ്ങിയവയാണ്. എന്തായാലും ഇന്ത്യൻ വ്യോമസേനയുടെ പരിശീലന സിലബസിലെ ചില പ്രവർത്തന വിടവ് എച്ച് ടി ടി ഫോർട്ടി തന്നെ നികത്തുന്നു എന്ന് തന്നെ പറയണം. സുരക്ഷാ കാരണങ്ങളാൽ രണ്ടായിരത്തി ഒൻപതിൽ H P T thirty two Deepak വിമാനം പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ഇറക്കുമതി ചെയ്ത Pilatus P C seven M K two എന്ന വിമാനത്തെ I A F ആശ്രയിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ സുസ്ഥിരമല്ലാതാക്കി മാറ്റിയിരുന്നു. വിശ്വസനീയമാണെങ്കിലും പിലാറ്റസ് ഫ്ലീറ്റ് പരിശീലന ആവശ്യം നിറവേറ്റാൻ പര്യാപ്തമല്ലായിരുന്നു. ഇത് നൂറിലധികം അടിസ്ഥാന പരിശീലന വിമാനങ്ങളുടെ കുറവിന് കാരണമായി. അങ്ങനെ നോക്കുമ്പോൾ പൈലറ്റ് പരിശീലന ലൈനുകൾ സ്വയം പര്യാപ്തത പുനഃസ്ഥാപിക്കുന്ന ഒരു ആഭ്യന്തര പരിഹാരമായാണ് എച്ച് ടി ടി ഫോർട്ടി വിഭാവനം ചെയ്തത്. ആറായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുന്ന കരാർ ഈ പ്രോഗ്രാമിനോടുള്ള ദേശീയ പ്രതിബദ്ധതയുടെ വ്യാപ്തിയെ അടിവരയിട്ടെടുത്ത് കാണിക്കുന്നു. ഫോളോ ഓൺ ഓർഡറുകൾ പ്രകാരം മുപ്പത്തിയെട്ട് വിമാനങ്ങൾ കൂടി നൽകാനുള്ള സാധ്യതയോടെ എഴുപത് വിമാനങ്ങൾ വിതരണം ചെയ്യാൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. പീക്ക് അസംബ്ലി നിരക്കിൽ പ്രതിവർഷം ഇരുപത് വിമാനങ്ങൾ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് രണ്ട് സ്വതന്ത്ര ഉൽപാദന ലൈനുകൾ ഇപ്പോൾ സമന്വയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവയുടെ സ്പീഡ് നമുക്ക് പരിശോധിക്കാം. മണിക്കൂറിൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ എന്ന ഉയർന്ന വേഗതയും ആറായിരം മീറ്റർ സർവീസ് പരിധിയുമുള്ളതിനാൽ വിമാനം എയറോബാറ്റിക് ചടുലത നിലനിർത്തുന്നതിനോടൊപ്പം അടിസ്ഥാന പറക്കൽ ആവശ്യകതകൾ സുഖകരമായി നിറവേറ്റുമെന്നതാണ്.